ആത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നോയമ്പുകാലത്ത് നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ കർത്താവ് ചെയ്ത രോഗശാന്തികളെ കുറിച്ചാണ്. ഈ രോഗശാന്തികളിലെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു രോഗശാന്തി അനുഭവമാണ് ഇന്നത്തെ വിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗം തുടങ്ങുന്നത് കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർന്നഹൂമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. സുവിശേഷ ഭാഗം തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പൊ യേശു വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. ഏത് വീടാണ്, ആരുടെ വീടാണ് എന്ന് ഈ സുവിശേഷ ഭാഗത്ത് പറയുന്നില്ല. മത്തായിയുടെ സുവിശേഷം ഒമ്പതിലും ലൂക്കായുടെ സുവിശേഷം അഞ്ചിലും ഈ സംഭവം വിവരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെങ്ങും വീട് ഏതാണ് എന്ന് സൂചിപ്പിക്കുന്നില്ല. വേദശാസ്ത്ര പണ്ഡിതന്മാര് പറയുന്നത് ഇത് വിശുദ്ധ പത്രോസിന്റെ ഭവനമാണ് എന്നാണ്. കാരണം കഫർനാവിലാണ് വിശുദ്ധ പത്രോസിന്റെ വീട്. കഫർനാവിൽ കർത്താവ് കൂടെ കൂടെ വരുന്ന സ്ഥലമാണ്. പത്രോസിന്റെ മാത്രമല്ല, ലേവിയുടെയും ഭവനം കഫർനാവിലാണ്. അതുകൊണ്ട് പല പ്രാവശ്യം വരുന്ന സ്ഥലമാണ്. പത്രോസിന്റെ ഭവനത്തിൽ യേശു തമ്പുരാൻ ഇതിനു മുമ്പ് പോവുകയും അവിടെ അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങളുണ്ട്. അതിലേറ്റവും വിശ്വാസയോഗ്യമായ വ്യാഖ്യാനം ഇത് പത്രോസിന്റെ ഭവനമാണെന്നാണ്. രണ്ടാമതായിട്ട് നമ്മൾ വായിക്കുന്നത്, ഒരു തളർവാദ രോഗിയെ നാല് പേര് കൂടി എടുത്തുകൊണ്ട് വന്നു. വീടിന്റെ മുകളിൽ കയറി വീടിന്റെ മേൽക്കൂര പൊളിച്ചു അവനെ താഴേക്ക് ഇറക്കിയെന്നാണ്. സാധാരണ നമ്മൾ വായിക്കുമ്പോൾ വളരെ അവിശ്വസനീയമായും ഒട്ടും പ്രായോഗികമല്ലാത്ത ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നാം. നമ്മുടെ നാട്ടിലെ വീടുകളുടെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ ഇത് വളരെ അവിശ്വസനീയമായിട്ട് നമുക്ക് തോന്നാം. കാരണം നമ്മുടെ നാട്ടിലെ വീടുകൾ ഒന്നിൽ കോൺക്രീറ്റ് വീടുകളോ അല്ലെങ്കിൽ ഓടിട്ട വീടുകളോ ആകാം. അപ്പോൾ കോൺക്രീറ്റ് ഇട്ട ഒരു വീടിന്റെ മുകളിൽ കയറി ആ കോൺക്രീറ്റ് പൊളിച്ച് താഴേക്ക് ഇറക്കുക എന്ന് പറയുന്നത് അത് പൂർണ്ണമായും അസാധ്യമാണ്. ഓടിട്ട വീടിന്റെ മുകളിൽ കയറി ഓട് പൊളിച്ച് കഴിക്കോലും പട്ടികയും ഇറക്കി ഒരാളെ താഴേക്ക് ഇറക്കുക എന്ന് പറയുന്നത് അതിനേക്കാളും അവിശ്വസനീയവും അപ്രായോഗികവുമാണ്. ഈ വീടിന്റെ മുകളിൽ കയറുക എന്നുള്ളത് അതിനേക്കാളും ബുദ്ധിമുട്ടുള്ളതാണ്.
വേദശാസ്ത്ര പണ്ഡിതന്മാര് ഈ ഭാഗത്തിന്റെ വ്യാഖ്യാനം നൽകുന്നത് യഹൂദന്മാരുടെ വീടിന്റെ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ വീടുകളുടെ പശ്ചാത്തലത്തിൽ നിന്നാൽ നമുക്കത് മനസ്സിലാക്കുകയില്ല. ഇസ്രായേൽ നാടന്നും ഇന്നും മരുഭൂമിയാണ്. അവരുടെ വീടുകൾ നമ്മൾ പണിയുന്ന വീടുകൾ പോലല്ല, വളരെ പൊക്കം കുറഞ്ഞ വീടുകളാണ് അവർ പണിയുന്നത്. ഈ വീടുകളുടെ മുകളിൽ അവർ കോൺക്രീറ്റോ ഓടോ അല്ല ഇടുന്നത്. ഇപ്പോൾ മാറ്റമുണ്ടെങ്കിൽ തന്നെ യേശുവിന്റെ കാലത്ത് ഇവർ പലക നിരത്തി കളിമണ്ണ് കുഴച്ച് കട്ടിയുള്ളതാക്കി അതിന്റെ മുകളിൽ പൂശുകയാണ്. മഴയില്ലാത്തത് കൊണ്ട്, മഴ പെയ്യാത്ത നാടായതുകൊണ്ട് ഈ കളിമണ്ണ് കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കിയാലും മഴ പെയ്യാത്തത് കൊണ്ടൊന്നും സംഭവിക്കാറില്ല. വീടുകൾക്ക് പൊക്കം കുറവാണ്, പൊക്കം കുറഞ്ഞ വീടുകളാണ്. യഹൂദന്മാര് ചൂടുകാലത്ത് കൂടുതലും വിശ്രമിക്കുന്നതും കിടക്കുന്നതും ഈ വീടുകളുടെ മുകളിലാണ്. അപ്പൊ ഈ വീടുകളുടെ മുകളിലേക്ക് കയറാനായിട്ട് ഒരു ഗോവേണിയും അവര് ക്രമീകരിക്കും സാധാരണ വീടുകൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പശ്ചാത്തലമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ വീടിന്റെ മുകളിൽ കൊണ്ടുപോയതും താഴേക്ക് ഇറക്കിയതും അസാധ്യമല്ല, സുസാധ്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീടുകളുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കാതിരുന്നാൽ മതി. ഇവനെ കട്ടിലല്ല എടുത്തുകൊണ്ട് പോയത്. ഇന്നലെ ബിബിന് എനിക്കൊരു വീഡിയോ, ബിബിനാണ് ഈ എല്ലാ ദിവസത്തെയുള്ള വീഡിയോ ഇട്ട് തരുന്നത്. അതിനകത്ത് ഇവനെടുത്തോണ്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്, ബെഡ്ഷീറ്റിൻ്റെ അകത്താണ്. അപ്പം കിടക്കയെന്ന് പറയുമ്പോൾ കട്ടിലോടുകൂടി കൊണ്ടുപോയി എന്നുള്ളതല്ല, കിടക്ക എന്ന് പറയുമ്പോൾ വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് ഒരു കിടക്ക വിരിയിൽ ഇവനെ എടുത്ത് നാലുപേര് ചുമന്നുകൊണ്ടുപോയി. വീടിന്റെ അവിടെ ചെന്നപ്പോൾ ധാരാളം ആൾക്കാര് വീടിന്റെ വാതിൽക്കൽ നിൽക്കുന്നു. അവർക്കകത്ത് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് മുകളിൽ കയറി. മുകളിൽ കയറാൻ വളരെ എളുപ്പമാണ്, കാരണം ഗോവേണി വെച്ചിട്ടുണ്ട്, അധികം ഉയരമില്ല. അവിടെ ചെന്നു കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ മേൽക്കൂര ആയതുകൊണ്ട് അത് ഇളക്കാനും തിരിച്ചു വെക്കാനും ഒക്കെ എളുപ്പമാണ്. ഇളക്കി പലക മാറ്റി ഈ ബെഡ്ഷീറ്റോടുകൂടി ഇവരെ താഴേക്ക് ഇറക്കി താഴെ നിന്നവരെ അവരെ താങ്ങി യേശുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇത്രയുമാണ് വേദശാസ്ത്ര പണ്ഡിതന്മാര് ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം ഇതതിന്റെ പശ്ചാത്തലമാണ്. ഇനി നമ്മളോട് വായിക്കുന്നത്, യേശുവിനെ കണ്ടപ്പോൾ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതും നമുക്ക് അവിചാരിതമായിട്ട് തോന്നിയേക്കാം. രോഗസൗഖ്യം തേടി കൂട്ടുകാരെടുത്തുകൊണ്ട് വന്ന ഒരു മനുഷ്യൻ യേശുവിന്റെ മുമ്പിൽ തളർവാദ രോഗിയായിട്ട് ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് താഴെ ഇറക്കുമ്പോൾ അവനോട് പറയുന്നു, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. തുടർന്ന് യഹൂദന്മാരുമായിട്ടുള്ള സംവാദമാണ് നമ്മൾ വായിക്കുന്നത്. ഫരിസേയന്മാർ ഉണ്ടായിരുന്നു, അവരും യേശുവും കൂടെയുള്ള ഒരു സംവാദം.
അവർ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ, നിനക്കാരാണ് ഇതിനുള്ള അധികാരം തന്നത് ഈ പാപങ്ങൾ മോചിക്കാൻ? യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കും പാപം മോചിക്കാൻ അനുവാദമില്ല. പുരോഹിതന്മാർക്ക് പോലും പാപം മോചിക്കാൻ അനുവാദമില്ല. അപ്പൊ ദൈവത്തിന് മാത്രമുള്ളൊരു അധികാരമാണ്. അപ്പൊ ദൈവ ദൈവമായിട്ട് യേശുവിനെ അവർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, ആരാണ് നിനക്ക് ഈ അധികാരം തന്നത്? ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് ഇരിക്കട്ടെ. ഇവർ എഴുന്നേറ്റ് പോകുന്നതൊന്നും അവരുടെ പ്രശ്നമല്ല. അവരുടെ പാരമ്പര്യവും അവരുടെ വിശ്വാസവും അനുസരിച്ച് ദൈവത്തിന് മാത്രം പാപങ്ങൾ പരിഹരിക്കാൻ, ക്ഷമിക്കാൻ അധികാരമുള്ളിടത്ത് ഒരു മനുഷ്യൻ കയറി, അതും അവരുടെ ദൃഷ്ടിയിൽ മ്ലേച്ഛനായ ഒരു മനുഷ്യൻ കയറി പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവർക്ക് സഹിക്കാൻ സാധിക്കുന്നതിനപ്പുറത്താണ്. അപ്പോൾ യേശു അതിന് ചോദിക്കുന്ന ഒരു മറുപടിയുണ്ട്. അതിന് പറയുന്നൊരു മറുപടി, ഏതാണ് എളുപ്പം? നിന്റെ കിടക്കയെടുത്തോണ്ട് പോകുന്നു പോവുക എന്ന് പറയുന്നതാണോ പാപങ്ങൾ ക്ഷമിക്കുക എന്ന് പറയും, ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണോ? നമ്മുടെ ചിന്ത മുടക്കി നിൽക്കേണ്ടത് അവിടെയാണ്, നമ്മൾ ധ്യാനിക്കേണ്ടതും അവിടെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പശ്ചാത്തലമാണ്. ഇവിടെയാണ് നമ്മുടെ ചിന്തകൾ നിൽക്കേണ്ടത്. ഈ രോഗിയോട് കിടക്കയെടുത്തോണ്ട് പോകുക എന്ന് പറയുന്നതാണോ എളുപ്പം, പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണോ എളുപ്പം? ഇതിന്റെ ഉള്ളിൽ ഒളി ഒളിഞ്ഞിരിക്കുന്ന സന്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം നമ്മുടെ തകർച്ചകൾക്കും നമ്മുടെ വീഴ്ചകൾക്കും നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്കും എല്ലാം കാരണം പാപമാണ്. പാപമാണ് മനുഷ്യനെ രോഗികളാക്കുന്നത്, പാപമാണ് മനുഷ്യനെ തകർത്ത് കളയുന്നത്. യേശു അതാണ് പറഞ്ഞത്. ഇവനോട് കിടക്കയെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞ പക്ഷെ അവന് പോകാൻ പറ്റില്ല. കാരണം അവന്റെ പാപത്തിന്റെ അവസ്ഥയിൽ അവൻ തളർവാദ രോഗിയായിട്ട് മാറി. അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നോയമ്പിന്റെ ദിവസങ്ങളിൽ ധ്യാനിക്കാൻ നമ്മുടെ പാപത്തെക്കുറിച്ചാണ്. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, പാപം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ വിധിക്കുമെന്നാണ് പറയുന്നത്. പാപം ചെയ്തില്ല എന്ന് പറയുന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കുറിച്ച് ആത്മശോധന ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഈ നോയമ്പുകാലം എടുക്കാം. എന്താണ് പാപം? ഞാൻ പല ആഴ്ചകളിൽ പല സമയങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് പാപം എന്ന് പറയുന്നത്? നമ്മൾ തിരുവചനത്തിലെല്ലാം വായിക്കുന്നത് പാപം എന്ന് പറയുന്നത് ദൈവകൽപ്പനയുടെ ലംഘനം ആണെന്ന് പറയുന്നു. ദൈവകൽപ്പനയുടെ ലംഘനമാണ്. എന്താണ് ദൈവകൽപ്പന എന്ന് പറഞ്ഞാൽ? ദൈവകൽപ്പന എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ഒരു പദ്ധതിക്കാണ് ദൈവകൽപ്പന എന്ന് പറയുന്നത്. അപ്പൊ പാപം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് മനുഷ്യൻ പ്രവർത്തിക്കുന്നതാണ് പാപം. ഇന്ന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് രാവിലെ പള്ളിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒരു മാമോദീസ മുങ്ങി കത്തോലിക്കനായ ഒരു വിശ്വാസിയെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. അപ്പൊ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങൾക്ക് പോകുമ്പോൾ അത് പാപമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഞായറാഴ്ച പള്ളി വന്നില്ല എന്നുള്ളതല്ല പ്രശ്നം ഉള്ളത്.
ഞാൻ പള്ളിയിലായിരിക്കണം എന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. ഞാൻ ആ പദ്ധതിക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. വൈകുന്നേരം വീട്ടിൽ പ്രാർത്ഥിക്കണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് പാപമായിട്ട് മാറുകയാണ്. അപ്പൊ ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് നമ്മൾ എപ്പോഴൊക്കെ പ്രവർത്തിക്കുന്നു അത് പാപമായി മാറുകയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഈ പാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വിനകൾ ഭയങ്കരമാണ്. നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട് ആദം എന്ന് പറയുന്ന ആദ്യ മനുഷ്യനെ കുറിച്ച്. നമ്മളൊരു ഉദാഹരണമായിട്ട് എടുത്താൽ മതി. ഈ മനുഷ്യന്റെ പാപം എന്താണ്? ആദ്യ പാപം എന്ന് നമ്മൾ പറയുന്നുണ്ട്, മൂലപാപം എന്ന് പറയുന്നുണ്ട്, ഒറിജിനൽ സിൻ എന്ന് പറയുന്നുണ്ട്, ജന്മപാപം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഈ മനുഷ്യൻ ചെയ്ത പാപം? ഈ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്? ഈ മനുഷ്യൻ ചെയ്ത പാപം, ആദ്യ പാപം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഏദൻ തോട്ടത്തിൽ കഴിക്കരുതെന്ന് പറഞ്ഞ ഫലം അവൻ കഴിച്ചു എന്നുള്ളതാണ്. നിസ്സാരമായ ഒരു കാര്യമാണ്. ഒരു വിശാലമായ തോട്ടത്തില് നൂറുകണക്കിന് ഫലവൃക്ഷങ്ങളുള്ളിടത്ത്, ആയിരക്കണക്കിന് ഫലങ്ങളുള്ളിടത്ത് ദൈവം എത്ര നിസ്സാരനെ പോലെ സംസാരിക്കുകയാണ്, നീ ആ തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെ ഫലം പറിക്കരുത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള റെസ്ട്രിക്ഷൻസ്, നിയന്ത്രണങ്ങൾ ദൈവം തരാറുണ്ട്. ചില നിയന്ത്രണങ്ങളുണ്ട്. കഴിക്കരുത്, കഴിച്ചാൽ എന്താണെന്നാണ് അടുത്ത ചോദ്യം. ഞാൻ അങ്ങനെ ചെയ്താൽ എന്താ? നോയമ്പുകാലത്ത് ഇറച്ചി ഭക്ഷിക്കരുത്. ഇറച്ചിക്ക് എന്താ പ്രത്യേകിച്ച് ദോഷമല്ലോ ഉണ്ടോ? ദൈവം നമുക്ക് തരുന്ന, സഭ തരുന്ന ഒരു കൽപ്പനയാണ് ഇറച്ചി ഭക്ഷിക്കരുത് എന്നുള്ളത്. ആ ഭക്ഷിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഭക്ഷിക്കുന്നതാണ് എന്താണ് കഴിച്ചാൽ? നമ്മുടെ ജീവിതത്തിലെ ഉള്ള ഒരു പ്രശ്നമാണ് നിയമങ്ങൾക്കെതിരായിട്ട്, ദൈവത്തിന്റെ പദ്ധതികൾക്കെതിരായിട്ട് ചോദ്യങ്ങൾ ഉയർത്തുക. ചെയ്തില്ലെങ്കിൽ എന്താ, വന്നില്ലെങ്കിൽ എന്താ, കുർബാനയ്ക്ക് വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും, കുമ്പസാരിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പില്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പള്ളിയിൽ ഇരിക്കുമ്പോൾ വളരെ നാളുകളായിട്ട് കുമ്പസാരിക്കാത്ത ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ ഭാര്യ എന്നോട് പറഞ്ഞ, അച്ഛൻ വിളിച്ചിട്ട് പറയണം കുമ്പസാരിക്കാൻ. ഞാൻ അന്നേരം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ കുമ്പസാരിച്ചിട്ട് കുറച്ച് നാളായി, ഒന്ന് കുമ്പസാരിക്കാൻ, നോയമ്പുകാലമല്ലേ. ഉടനെ അങ്ങനെ ഒരു ചോദ്യം, കുമ്പസാരിച്ചില്ല പട്ടി കടിക്കുമോ? കുമ്പസാരിച്ചില്ല പട്ടി കടിക്കുമോ? അപ്പം ചെയ്തില്ല എന്താ കുഴപ്പം? ചെയ്തില്ല എന്താ കുഴപ്പം? ഈ ചോദ്യമാണ് നമ്മുടെ മനസ്സിൽ ഉയരുന്നത്. വീടുകളിൽ തന്നെയാണ് ഭർത്താവ് ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ ചെയ്തില്ല എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന ഭാര്യ, ഭാര്യ ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ കാണിച്ചില്ല ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിക്കുന്ന ഭർത്താവ്, ഇത് കണ്ട് പഠിക്കുന്ന മക്കൾ ഈ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതിക്ക് വിധേയപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ആദ്യ മനുഷ്യന് സംഭവിച്ച പാപം അതാണ്, അവൻ ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് പ്രവർത്തിച്ചു. പാപം വരുത്തുന്ന വിനകൾ കണ്ടോണം. ഈ മനുഷ്യൻ ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് പ്രവർത്തിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇന്നലെ വരെ ദൈവത്തിന്റെ കൂട്ടുകാരനായി, ദൈവത്തിന്റെ സഖിയായി, ദൈവത്തോടൊപ്പം സഞ്ചരിച്ചിരുന്ന മനുഷ്യന്, ജീവിച്ചിരുന്ന മനുഷ്യന്, നടന്നിരുന്ന മനുഷ്യന്, ദൈവം കൂട്ടുകാരനെ പോലായിരുന്ന മനുഷ്യന് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം ദൈവം ശത്രുവായിട്ട് മാറി, ദൈവം അന്യനായിട്ട് മാറി. നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങളും ഓർത്തോണം, ഓരോ പാപങ്ങളും ദൈവത്തെ നമ്മളിൽ നിന്ന് അകറ്റുകയാണ്. അവന്റെ മകൻ കായലിലേക്ക് വരികയാണ്. അപ്പൊ അപ്പൻ പാപം ചെയ്തു, ആ പാപം മകനും ആവർത്തിക്കുകയാണ്. അതിന്റെ അപ്പുറത്ത്, അപ്പൻ ചെയ്തതിന്റെ അപ്പുറത്ത് പാപം ചെയ്യുകയാണ്. മകൻ ചെയ്ത പാപം നമുക്കറിയാം, കൊലപാതകമാണ്. ഈ കൊലപാതകം നടത്തിയ മനുഷ്യൻ അപ്പൻ ദൈവത്തിനെതിരായിട്ട് പാപം ചെയ്ത് ദൈവത്തെ ഭയപ്പെട്ടെങ്കിൽ, ദൈവത്തെ ഒളിച്ചു നടന്നെങ്കിൽ, ഈ മകനെ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ മകൻ എന്ത് ചെയ്യുന്നു? മനുഷ്യനെ എല്ലാം പേടിക്കുകയാണ്. ഈ മകൻ പറയുകയാണ്, ഇനി എനിക്ക് വെളിയിലോട്ടിറങ്ങി നടക്കാൻ പറ്റില്ല, എല്ലാവരും എന്നെ കൊല്ലും, ഭയപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപം ചെയ്തു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധിയാണിത്. ദൈവവുമായിട്ട് നമ്മൾ അകലും, ദൈവം നമുക്ക് ഒരു പേടി സ്വപ്നമായിട്ട് മാറും. നമ്മുടെ സഹോദരങ്ങള് നമുക്ക് ഭയത്തിന് കാരണമായി മാറും. നമുക്ക് ഈ പാപത്തിൽ നിന്ന് ഒഴിവാകാം. ഈ പാപകരമായ ജീവിത സാഹചര്യത്തിൽ നമുക്ക് ഒഴിവാകാം. പാപം നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും. പാപം നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തും. നമ്മുടെ സന്തോഷം ലഭിക്കാൻ വേണ്ടി ലഭിക്കുന്ന ചെയ്യുന്ന പാപങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ബൂമറാങ് പോലെ തിരിച്ചു വരികയാണ്. അത് പോയിട്ട് തിരിച്ചു വരിക, തിരിച്ചു വന്നിട്ട് അത് അതിന്റെ പത്തിരട്ടി വേദനകളും ദുഃഖങ്ങളുമാണ് നമുക്ക് നൽകുന്നത് നമ്മൾ ചെയ്ത പാപങ്ങൾ. ഈ ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും. ഈ ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തും. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സ്വസ്ഥത ഇല്ലാതാക്കും. നമുക്ക് രാത്രി ഉറക്കമില്ലാതാക്കും. ഈ നോയമ്പുകാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നോയമ്പുകാലം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ആത്മശോധന ചെയ്യുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക, പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് ജീവിപ്പാനായിട്ട് ഈ നോയമ്പുകാലം നമുക്ക് പരിശ്രമിക്കാം. ഈ നോയമ്പിന്റെ ദിവസങ്ങളിൽ നമ്മുടെ പാപങ്ങളെക്കുറിച്ച്, നമ്മൾ ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് ബോധമുണ്ടാകണം. ഞാൻ ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് എനിക്ക് ബോധമുണ്ടാകണം. നമുക്ക് എളുപ്പമാണ് മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടാൻ. അവൻ പാപിയാണെന്നും അവൾ പാപിയാണെന്നും ഒക്കെ പറയാൻ നമുക്ക് എളുപ്പമാണ്. ഞാൻ ഒരു വാക്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പുറപ്പാടിന്റെ പുസ്തകത്തിലെ ഒൻപതാം അധ്യായത്തിലെ ഒരു വാക്യമുണ്ട്, ഓർത്തിരിക്കേണ്ട ഒരു വാക്യമാണ്. ഭൂരിപക്ഷത്തോട് ചേർന്ന് നീ പാപം ചെയ്യരുത്. നമ്മളെല്ലാം പറയുന്നൊരു കാര്യമാണ്, ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ, എല്ലാവരും വെള്ളമടിക്കുന്നില്ലേ, എല്ലാവരും തെറ്റ് ചെയ്യുന്നില്ലേ, എല്ലാവരും പരദൂഷണം പറയുന്നില്ലേ, ആരാ ചെയ്യാത്തത്? നമുക്കൊരു മുന്നറിയിപ്പാണ് ഈ പുറപ്പാടിന്റെ പുസ്തകത്തിലെ തമ്പുരാൻ നമുക്ക് നൽകുന്നത്. ഭൂ അങ്ങനെ തന്നെ ഒരു വാക്യമുണ്ട് കേട്ടോ, ഭൂരിപക്ഷത്തോട് ചേർന്ന് നീ പാപം ചെയ്യരുത്. എല്ലാവരും ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പാടില്ല. എല്ലാവരും പോകുന്ന വഴിയിൽ കൂടെ പോകാൻ പാടില്ല. എല്ലാവരും ചെയ്യുന്ന തെറ്റുകളെ ഞാൻ ചെയ്യുമ്പോൾ ആ തെറ്റിന് സാധൂകരണമാകുന്നില്ല. നമുക്ക് നമ്മുടെ ആത്മശോധന ചെയ്യാം, മറ്റുള്ളവരുടെ നേരെയല്ല. ഞാൻ നമ്മുടെ ഇടവക മാത്രമല്ല, ഇന്ന് മനുഷ്യന്റെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് മലയാളികളായ നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. നമ്മളാരും നമ്മുടെ പാപങ്ങളെ കുറിച്ച് അംഗീകരിക്കാൻ നമുക്ക് തയ്യാറാകില്ല. നമ്മൾ പറയും, അവൻ പാപിയാണ്, അവൻ ചെയ്യുന്നത് തെറ്റാണ്, അവൾ ചെയ്യുന്നത് തെറ്റാണ്, അവള് പാപിയാണ്. നമ്മൾ കൂടുന്ന സദസ്സുകളിൽ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയും, കാരണം അവർ പാപിയാണ്. നമുക്ക് നമ്മുടെ നേരെ വിരൽ ചൂണ്ടാം. ഈ നോയമ്പ് കാലത്ത് ഞാൻ പാപിയാണ്, ഞാൻ തെറ്റുകാരനാണ്, ഞാൻ തെറ്റുകാരിയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ പാപം ചെയ്തു പോയി എന്നുള്ള ആത്മ വിമർശനത്തോടുകൂടി ഈ നോയമ്പിന്റെ ദിവസങ്ങളിൽ നമുക്ക് കുമ്പസാരത്തിനാണ് അടുക്കാം. ഞാൻ ഈ കുമ്പസാരത്തിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഈ അവസാന ദിവസം കുമ്പസാരം എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ കുമ്പസാരത്തിന് കഷ്ടാനുഭവാഴ്ചയുടെ ഒരാഴ്ച മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഈ കാര്യം കേൾക്കണം. ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ കേട്ടില്ല, പഴയതുപോലെ ചെയ്യത്തുള്ളൂ എന്ന് ചിന്തിക്കരുത്. അപ്പം കഷ്ടാനുഭവാഴ്ചയുടെ തലയാഴ്ച ഇവിടുന്ന് രണ്ടു മൂന്ന് അച്ഛന്മാരെ വിളിച്ചോണ്ട് വരും. നിങ്ങൾ എല്ലായിടത്തുനിന്നും പൊടി തട്ടി പുറത്തിന്ന് പാമ്പിറങ്ങുന്നത് പോലെ, ചൂടുകാലത്ത് ഇറങ്ങുന്നത് പോലെ പെണ്ണുപിള്ള പറയും, ഇന്ന് കുമ്പസാരമുണ്ട്, ഇയാൾ പോയി കുമ്പസാരിക്കണമെന്ന് പറയും. എവിടുന്നേലും തൻ പൊടി തല്ലി കൊണ്ട് വന്നിരിക്കും. വന്നിരുന്നിട്ട് ബിവറേജസ് കോർപ്പറേഷൻ ക്യൂ നിൽക്കുന്നത് പോലെ ക്യൂ നിൽക്കും. അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയും. ചെവി കേൾക്കാത്ത രണ്ട് വയസ്സിനച്ഛന്മാരെ ആയിരിക്കും ഞാൻ കൊണ്ടിരുത്തുന്നത്. നിങ്ങൾക്ക് സംതൃപ്തിയായി, അവർക്ക് സംതൃപ്തിയായി, നിങ്ങൾ പോവുകയും ചെയ്യും. ഞാൻ ഈ വർഷം ഒരു കാര്യം പറയുകയാണ്, ഞാൻ ആ ഒരു രീതി ഈ വർഷമില്ല. അങ്ങനെ ഒരു ദിവസം കുമ്പസാരത്തിനായിട്ട് മാറ്റി വെക്കുകയും അന്ന് വെക്കുകയും ചെയ്തില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, എല്ലാ ദിവസവും കുമ്പസാരത്തിന് സൗകര്യമുണ്ട്, പക്ഷെ എനിക്കിവിടെ സൗകര്യമുള്ള സമയത്ത് വരണം നിങ്ങൾ. എല്ലാ ദിവസവും കുമ്പസാരത്തിന് സമയമുണ്ട്. അപ്പൊ രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ നോക്കും, എല്ലാ ദിവസവും നോക്കും, ആരെങ്കിലും കുമ്പസാരിക്കാനുണ്ടോ? ആരുമില്ല. ഈ ആഴ്ചയിൽ ഏഴ് ദിവസത്തിൽ ഏഴ് ദിവസവും രാവിലെ കുമ്പസാരമുണ്ട്. ഇതിൽ കൂടുതൽ എന്താ നിങ്ങൾക്ക് കുമ്പസാരിക്കാൻ സൗകര്യമുണ്ട്? ഏഴ് ദിവസവും രാവിലെ കുമ്പസാരത്തിന് സൗകര്യമുണ്ട്. കുർബാനയ്ക്ക് ശേഷം എല്ലാ ദിവസവും കുമ്പസാരിക്കാനായിട്ട് ഞാൻ നോക്കും, ആരും കാണത്തില്ല. സാവകാശം രണ്ടോ മൂന്നോ നാലോ പേര് വന്നാൽ സാവകാശമായിട്ട് സമയമെടുത്ത് കുമ്പസാരിപ്പിക്കാം. ഇനിയും ചൊവ്വാഴ്ച വൈകിട്ടും വെള്ളിയാഴ്ച വൈകിട്ടും നമുക്ക് ആരാധനയും ശ്ലീബാപാതയുമുണ്ട്. അന്ന് കുമ്പസാരമുണ്ട്. അതിന് മുമ്പോ പിൻപോ വന്ന് കുമ്പസാരിപ്പിക്കാം. ഞായറാഴ്ച രാവിലെ ഏഴര തൊട്ട് ഞാൻ കുമ്പസാരം കൊണ്ടുണ്ട് എട്ടര വരെ, അന്നേരം കുമ്പസാരിക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് വൈകിട്ട് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് കുമ്പസാരിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ അവസാന നിമിഷത്തിലേക്ക് നോക്കി നിൽക്കാതെ, കഷ്ടാനുഭവാഴ്ച തലയാഴ്ചത്തേക്ക് നോക്കി നിൽക്കാതെ ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും വന്ന് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെ കുടുംബമായിട്ട്, ഒരു കുടുംബമായിട്ടൊക്കെ വന്ന് കുമ്പസാരിക്കുന്നതാണ് അനുഗ്രഹം. കുറെ കുറേശ്ശെ പേര് വന്നുള്ള ദിവസങ്ങളിൽ കുമ്പസാരിക്കുക. വൈകുന്നേരങ്ങളിൽ വരുന്നവര് ദയവ് ചെയ്ത് എന്നെ ഒന്ന് വിളിച്ച്, ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വേണം വരാൻ. കാരണം വൈകിട്ട് ഞാൻ എന്തെങ്കിലും മറ്റു തിരക്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ വന്നാൽ ഞാൻ നിങ്ങളെ കാണത്തില്ല.
ഞാൻ നിങ്ങൾക്ക് കുമ്പസാരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇതൊന്നുമില്ലാതെ എപ്പോഴെങ്കിലും കയറി വന്നാൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ച് പറയുക. വൈകിട്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് എന്ന് വെച്ചാൽ വൈകിട്ട് എപ്പോഴാ സൗകര്യം ഞങ്ങൾ കുമ്പസാരിക്കാൻ വരുന്നുണ്ട്, ഞാൻ ആ സമയം റെഡിയായിട്ടിരുന്നോളാം കുമ്പസാരിക്കും. എന്തായാലും നമുക്ക് ഈ ഇനിയുള്ള മൂന്നാഴ്ച കൊണ്ട് ഈ മൂന്നാഴ്ച കൊണ്ട് നമ്മുടെ ഇടവകയിലുള്ള മുഴുവൻ ആൾക്കാരും സൗകര്യമായിട്ട് കുമ്പസാരിക്കുക. കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് ഈ നോയമ്പ് തീരുന്നത് വരെയും പാപം ചെയ്യാതെ പാപം ചെയ്യാതെ നോയമ്പ് തീരുന്നത് വരെയും കുർബാന സ്വീകരിക്കത്തക്ക രീതിയിലുള്ള ഇതിലങ്ങ് ജീവിക്കുക. അതിൻ്റെ അർത്ഥം നോയമ്പ് തീരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാം കൂടെ അടിച്ചു പൊളിക്കണം എന്നുള്ളതല്ല കേട്ടോ. ഇത്രയും നാള് പാപം ചെയ്യാതെ ഇരുന്നു, അതുകൊണ്ട് ഇനി ഇനിയിപ്പം ഉള്ള പാപങ്ങളെല്ലാം കൂടെ അണപൊട്ടി ഒഴുകാൻ വേണ്ടിയുള്ളതല്ല എന്നൂടെ ഓർക്കുക. ആ ഒരു വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാനിടയാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
Barkumor stomengalos.
എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും മനോഗുണവും.